ഈ പ്രതികരണങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങളുമായി സായി കുമാറും സാനിയോ മനോമിയും ചേരുന്നുണ്ട്. ആദ്യം സായി കുമാറിലേക്കാണ്. സായി കുമാർ, ഈ പഴയ അനുഭവങ്ങളെല്ലാം നടിമാരിങ്ങനെ തുറന്നു പറയുമ്പോൾ പുഴുക്കുത്തുകൾ ഓരോന്നായി പുറത്തു വരികയാണല്ലേ? ഈ ഗീതാ വിജയന്റെയൊക്കെ ആരോപണം എത്രത്തോളം ഗുരുതരമാണ് സായികുമാർ?
തീർച്ചയായും റോഷ്നി, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് നടി ഗീതാ വിജയൻ ഇന്ന് നമ്മളോടടക്കം പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം സംവിധായകൻ തുളസീദാസിനെതിരെ നടിയായിരുന്ന ശ്രീദേവിക പരാതി കൊടുത്തിരുന്നു, അമ്മയ്ക്കടക്കം പരാതി നൽകിയിരുന്നു. പക്ഷെ അതിൽ കാര്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് അവർ തന്നെ മൊഴി നൽകുകയും ചെയ്തു. അതേ സംവിധായകനിൽ നിന്നുണ്ടായ മോശം അനുഭവമാണ് ഇപ്പോൾ ഗീതാ വിജയനും തുറന്നു പറഞ്ഞിട്ടുള്ളത്. അവർ കഴിഞ്ഞ മുപ്പത് വർഷമായി ഫിലിം ഇൻഡസ്ട്രിയിൽ വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു നടിയാണ്, എല്ലാവർക്കും സുപരിചിതയാണ്. അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സംവിധായകൻ തുളസിദാസിൽ നിന്ന് വളരെ മോശം അനുഭവമുണ്ടായത്. ചാഞ്ചാട്ടം എന്ന സിനിമയുടെ ലൊക്കേഷൻ, ആ സമയം ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നാണ് ഇவ்விധം ഒരു മോശം അനുഭവം ഉണ്ടായത്. അവരോട് അപ്പോൾ തന്നെ വളരെ കൃത്യമായിട്ടുള്ള മറുപടി അവർക്ക് ഈ സംവിധായകൻ നൽകുകയും അതിൻ്റെ പേരിൽ ആ സിനിമയിൽ നിന്ന് പലതരത്തിലുള്ള വെട്ടിമാറ്റലുകൾ, അതായത് അവരുടെ സീൻ കുറയ്ക്കുക, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ അവർ അതിൽ പരാതിയുമായിട്ടൊന്നും പോയിരുന്നില്ല. പക്ഷേ ശ്രീദേവിക വിജയൻ അതേ സംവിധായകനിൽ നിന്ന് അതേ രീതിയിലുള്ള മോശം അനുഭവം ഉണ്ടായപ്പോൾ ആ അതിൻ്റെ ആ പരാതിക്കൊപ്പം തനിക്കുണ്ടായ അനുഭവം കൂടി പറയാൻ അവർ സധൈര്യം ഇപ്പോൾ മുന്നോട്ട് വരികയായിരുന്നു. അവർ പറയുന്നത് ആ പരാതി ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ, ഈ വെളിപ്പെടുത്തലിൻ്റെ പേരിൽ അന്വേഷണ സംഘം മൊഴി കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ സംവിധായകൻ തുളസിദാസിനെതിരെ കൃത്യമായ മൊഴി കൊടുക്കും എന്നാണ്. അത്രയും മോശപ്പെട്ട അനുഭവമാണ് അവർക്ക് അവിടെ വെച്ചുണ്ടായത്. അവരുടെ താമസിച്ച റൂമിൻ്റെ വാതിലിൽ മുട്ടുക, അവിടെ നിന്ന് പലതരത്തിലുള്ള മെസ്സേജുകൾ അയക്കുക, ഇങ്ങനെ അതിനെതിരെയൊക്കെ ആ സമയത്ത് തന്നെ പ്രതിഷേധിച്ചിരുന്നു. അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുത്തിരുന്നു. പിന്നീട് അവർ ഉന്നയിച്ച മറ്റൊരു ആരോപണം പ്രൊഡക്ഷൻ കൺട്രോളറായ അരോമ മോഹനെതിരെയാണ്. അതൊരു സിനിമയുടെ ഡിസ്കഷനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴാണ് ഒരു മോശം അനുഭവം ഉണ്ടായത്. അതിലവർ സഹകരിക്കാത്തത് കൊണ്ട് തന്നെ ആ സിനിമയിൽ അവരെ ഉൾപ്പെടുത്തിയതുമില്ല. ഇങ്ങനെ തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറയുകയാണെന്ന് ഗീതാ വിജയനും അതോടൊപ്പം അവർ അമ്മ എന്ന സംഘടനയെ ഒക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ പരാതികളൊക്കെ ലഭിച്ചിട്ടും ഈ സംഘടന എന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ പരാതി കൊടുത്ത ആളുകൾ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ആരോപണ വിധേയർക്ക് കൈനിറയെ സിനിമ കിട്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. അവർക്ക് ഇത്തരത്തിൽ പരാതി പറയാൻ, തങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ ഒരു വേദി കൃത്യമായി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം പിന്നീട് കുറേയധികം ആളുകൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ഇത്തരം നടികൾക്ക് ധൈര്യം കിട്ടിയത് എന്നാണ് അവർ ഗീതാ വിജയൻ നമ്മളോടടക്കം പറഞ്ഞത്. അവർ ആ പരാതിയിൽ, ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം തുളസിദാസ് അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം സംവിധായകനായ വി കെ പ്രകാശിനെതിരെയാണ്. അതൊരു കഥാകൃത്താണ്. അതായത് സിനിമാ മോഹവുമായി സിനിമയിൽ താൻ വളരെ നാളുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു കഥ പറയാൻ സംവിധായകൻ വിളിപ്പിക്കുകയും അവിടെ വെച്ച് കഥ പറയുന്നതിനിടയിൽ ഒരു രംഗം അഭിനയിച്ചു കാണിക്കാൻ പറയുകയും അങ്ങനെ അഭിനയമോഹമില്ലാതിരുന്ന ഒരാളെ പിടിച്ച് ഒരു രംഗം, ഒരു സീൻ അഭിനയിപ്പിച്ച് കാണിക്കാൻ പറയുകയും അവിടെ വെച്ച് വളരെ മോശമായി പെരുമാറുകയും ചെയ്തു എന്നാണ് അവരുടെ പരാതി.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ നാളുകളായി സിനിമാ മോഹം ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്ന അവർ ഇതിനുശേഷം ഇത്തരമൊരു അനുഭവം ഉണ്ടായതിനു ശേഷം സിനിമാ മോഹം തന്നെ പാടെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ മാപ്പ് പറഞ്ഞ് വി കെ പ്രകാശ് വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഹായിൽ നിന്ന് പതിനായിരം രൂപ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇത് പുറത്ത് പറയാൻ അവർക്കൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം സിനിമയിലെ പ്രഗത്ഭനായ ഒരു വ്യക്തിക്കെതിരെയാണ് അത്തരം ആരോപണം ഉന്നയിക്കേണ്ടി വരിക. പക്ഷേ ഇപ്പോൾ നേരത്തെ ഗീതാ വിജയൻ പരാതിയുമായി മുന്നോട്ട് വന്നതുപോലെ തന്നെ കുറേയധികം ആളുകൾ സധൈര്യം മുന്നോട്ട് വന്നപ്പോൾ അവർ അതിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഡി ജി പിക്ക് പരാതി നൽകുന്നത്. അവർ ഇതിനോടകം പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള നടന്മാർ മാത്രമല്ല, സംവിധായകർ, പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ഇവർക്ക് ഇവരിൽ നിന്നൊക്കെ ഉണ്ടായ മോശം അനുഭവങ്ങൾ സധൈര്യം ഈ നടിമാരും ഈ പറയുന്ന ചെറുകഥാകൃത്തുമൊക്കെ സിനിമ കഥാകൃത്തുമൊക്കെ വന്ന് മുന്നോട്ട് പറയുകയാണ്. അപ്പോൾ ഈ മുഖം മൂടികളൊക്കെ അഴിഞ്ഞു വീഴുകയാണ് റോഷ്നി. ഇനിയിപ്പോൾ ഈ പരാതികളിൽ പോലീസ് എന്ത് നടപടിയെടുക്കുന്നു എന്ന് വേണം നമുക്ക് അറിയാൻ. ഇപ്പോൾ രഞ്ജിത്തിനെതിരെ കേസെടുത്തു, മുകേഷ് അടക്കമുള്ളവർക്കെതിരെ നാളെ പരാതി കൊടുക്കുമെന്ന് ഇന്ന് ആരോപണം ഉന്നയിച്ച ആളുകൾ പറഞ്ഞു. ഇപ്പോൾ ഈ കഥാകൃത്ത് ഇതിനോടകം ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്ത് നടപടി ഇനി വരും ദിവസങ്ങളിൽ വരും എന്നുള്ളതാണ് ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത്.
ശരി സായികുമാർ, സൂചിപ്പിച്ചതുപോലെ മുഖം മൂടികൾ അഴിഞ്ഞു വരട്ടെ.